ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളത്തെ പ്രോമോയിൽ പൂജ രാധമോളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയ വിവരം അറിയുകയാണ്.
ആണ്.
ഡോക്ടർ വരികയാണ്. എന്നിട്ട് പ്രിയോടും മല്ലികയോടും പറയുകയാണ്, ബ്ലഡ് ബാങ്കിൽ AB negative ഗ്രൂപ്പുള്ള ബ്ലഡ് ഇല്ല, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരാളെ അറേഞ്ച് ചെയ്യണം എന്നൊക്കെ പറയാണ്.
ഡോക്ടർ
ഡോക്ടർ പറയുകയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ബ്ലഡ് കണ്ടെത്തണം, കാരണം കുട്ടിയുടെ നില കുറച്ച് ഗുരുതരമാണ്, അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് AB negative ഗ്രൂപ്പുള്ള ആളെ കണ്ടെത്തി തരണം എന്നൊക്കെ പറയാണ്. അങ്ങനെ പ്രിയ ആകെ അങ്ങ് ഷോക്കാവാണ് കേട്ടോ ഡോക്ടർ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ. അങ്ങനെ പ്രിയ നേരെ വസന്തനെയാണ് ഫോൺ വിളിക്കുന്നത്. അപ്പോൾ വസന്തനും മധു ആൻറ്റിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രിയ വിളിക്കുന്നത്. അങ്ങനെ പ്രിയ എന്താണ് എന്നൊക്കെ വസന്തൻ ചോദിച്ചറിയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, രാധമോളുടെ നില കുറച്ച് ഗുരുതരമാണ്, AB negative ഗ്രൂപ്പുള്ള ബ്ലഡ് ഗ്രൂപ്പ് വേണം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പൂജയെയും കൂട്ടി വസന്തൻ അങ്കിൾ ഹോസ്പിറ്റലിലേക്ക് വരണം, പൂജയുടെ ബ്ലഡ് ഗ്രൂപ്പ് AB negative ആണല്ലോ, അതുകൊണ്ട് വസന്തൻ അങ്കിൾ പൂജയോട് ഇക്കാര്യം പറയണം എന്നും പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ.
പൂജ എന്നിട്ട്
എന്നിട്ട് പൂജയുടെ അടുത്തേക്ക് വസന്തനും മധു ആൻറ്റിയും കൂടി ചെല്ലുകയാണ്. ആ സമയത്ത് അച്ചമ്മയും കനകേച്ചിയും പൂജയോട് സംസാരിക്കുക കേട്ടോ. അപ്പോൾ വസന്തൻ ആകെ വെപ്രാളം പിടിച്ചോണ്ടാണ് ചെല്ലുന്നത്. അപ്പോൾ എന്താ വസന്ത എന്നൊക്കെ അച്ചമ്മ ചോദിച്ചറിയാം കേട്ടോ. അപ്പോൾ പൂജയും കൂടിയുണ്ട്. അങ്ങനെ സ്നേഹസദനത്തിലെ കുഞ്ഞ് ആ രാധമോളെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, ആ കുഞ്ഞിൻ്റെ നില കുറച്ച് ഗുരുതരമാണ് എന്ന് പറയുമ്പോൾ പൂജ ആകെ അങ്ങ് ഷോക്കാവാണ്. എന്താ വസന്തൻ അങ്കിൾ, എന്താണ് പറ്റിയത് ആ കുഞ്ഞിന് എന്ന് പറയുമ്പോൾ ബ്ലഡിൻ്റെ കുറവുണ്ട് ആ കുഞ്ഞിന്, ആ കുഞ്ഞിൻ്റെ ഗ്രൂപ്പ് AB negative ആണ് എന്ന് പറയാണ്. അപ്പോൾ പൂജ പറയാണ്, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് AB negative ആണല്ലോ എന്ന് പറയുമ്പോൾ നിൻ്റെയും കുഞ്ഞിൻ്റെയും ഒരേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണ്, ആ കുഞ്ഞിന് ഇപ്പോൾ ബ്ലഡിൻ്റെ ആവശ്യമുണ്ട് എന്ന് പറയട്ടോ.
നിന്റെയും
എങ്കിൽ വസന്തൻ അങ്കിൾ നമുക്ക് ഇപ്പോൾ തന്നെ പോവാം ഹോസ്പിറ്റലിലേക്ക് എന്ന് പറയുമ്പോൾ മധു ആൻറ്റിയും അച്ഛമ്മയൊക്കെ തടയാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അത് പൂജ ഇപ്പോൾ അവിടേക്ക് പോകുന്നത് അപകടമാണ്, കാരണം അർജുൻ പറഞ്ഞതല്ലേ നിന്നോട് ഇനി അവിടേക്ക് പോവരുത്, അവിടെ എന്താവശ്യം വന്നാലും നീ അവിടേക്ക് പോവരുതെന്ന് പറഞ്ഞതല്ലേ, അതുകൊണ്ട് നീ അർജുനെ ഒന്ന് വിളിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ അച്ഛമ്മയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മധു ആൻറ്റി പൂജയെ തടയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ പൂജ അതൊന്നും തന്നെ കൂട്ടാക്കാതെ വസന്തനെയും കൂട്ടിയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ മധു ആൻറ്റിക്കൊക്കെ നല്ല ദേഷ്യം വരുന്നുണ്ട്. അർജുൻ്റെ വാക്ക് പോലും അവൾ കേൾക്കാൻ കൂട്ടാക്കാതെയാണല്ലോ പോകുന്നത്, അവൾ അർജുനെ ധിക്കരിച്ചുകൊണ്ടാണല്ലോ പോകുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. പക്ഷേ പൂജയ്ക്ക് ഒരു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കണം എന്നുള്ള ആ ഒരു ചിന്തയും കുഞ്ഞിനോടുള്ള പൂജയുടെ ആത്മബന്ധവും കൊണ്ട് തന്നെ പൂജയ്ക്ക് ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തണം എന്നുള്ള ചിന്ത തന്നെയായിരിക്കും.
ആ
അർജുൻ്റെ കാര്യമൊന്നും ആ സമയത്ത് പൂജ ചിന്തിക്കുന്നത് പോലുമില്ല. അങ്ങനെ വസന്തനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പൂജ പോവുകയാണ്. എന്നിട്ട് ആ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ബ്ലഡൊക്കെ കൊടുക്കാൻ കേട്ടോ. അങ്ങനെ പൂജ ആ കുഞ്ഞിന് രാധമോൾക്ക് വേണ്ടിയിട്ടുള്ള ബ്ലഡൊക്കെ കൊടുത്ത് തിരികെ വീട്ടിലെത്തുന്നുണ്ട്. ഈ സമയത്ത് അർജുനും കൂടി അവിടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ മധു ആൻറ്റി ആണെങ്കിലും അർജുനെ എരുപിരി കയറ്റിയിട്ടുണ്ടാവും. അങ്ങനെ അർജുൻ പൂജയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്, നീ എവിടെ പോയതാണ് എന്ന് ചോദിക്കുമ്പോൾ പൂജ സങ്കടപ്പെട്ട് പേടിച്ച് പേടിച്ചിട്ട് തന്നെ അർജുനോട് പറയുന്നുണ്ട്, ഞാൻ രാധമോൾക്ക് ബ്ലഡ് കൊടുക്കാൻ വേണ്ടി പോയതാണ്, ആ കുഞ്ഞിൻ്റെ റയർ ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ എൻ്റെയും ആ കുഞ്ഞിൻ്റെയും AB negative ആണല്ലോ അജുവേട്ടാ, അതുകൊണ്ടാണ് ഞാൻ പോയത് എന്ന് പറയുമ്പോൾ നീ ഇനി എന്ത് ന്യായീകരിച്ചിട്ടും എന്നോട് ഒന്നും പറയണ്ട, എനിക്കത് കേൾക്കുകയും വേണ്ട. ഞാൻ നിന്നോട് പറഞ്ഞതാണ് എന്ത് തന്നെ സാഹചര്യം വന്നാലും ഇനി ആ സ്നേഹസദനവുമായി ഒരു ബന്ധവും പാടില്ല എന്നുള്ളത്. പക്ഷേ നീ എൻ്റെ വാക്കിന് ഒരു വില പോലും കൽപ്പിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യം ഞാൻ ഒരിക്കലും നിന്നോട് ക്ഷമിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് അർജുൻ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അങ്ങനെ അർജുൻ അവിടെ തൊട്ടരികിലിരിക്കുന്ന ഒരു ഫ്ലവർ വേഴ്സിൻ്റെ ആ ഒരു കുപ്പിയെടുത്ത് അങ്ങ് വലിച്ചെറിയുകയാണ്. ദേഷ്യം സഹിക്കാൻ വയ്യാതെ പൂജയെ അടിക്കാൻ കഴിയാത്തത് കൊണ്ടും പൂജയോട് അത്രയ്ക്കധികം അടുപ്പം അർജുൻ ഉള്ളത് കൊണ്ടും പൂജയെ അർജുന് അടിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പൂജയോടുള്ള ദേഷ്യം ആ കുപ്പി അങ്ങ് വലിച്ചെറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ പൂജയും മധു ആൻറ്റിയും ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ് അർജുൻ്റെ ഇങ്ങനെ ഒരു പ്രകടനം കാണുമ്പോൾ. ഇതുവരെയും അർജുൻ ഇങ്ങനെയൊന്നും ചൂടായിട്ടില്ലല്ലോ, പിന്നെ പൂജയോടും ഇതുപോലെ ഒന്നും അർജുൻ ചൂടായിട്ടില്ലല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ മധു ആൻറ്റി ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ പൂജയാണെങ്കിലും ആകെ അങ്ങ് പേടിച്ച പോലെ നിൽക്കുകയാണ് അർജുൻ്റെ ഈ ദേഷ്യപ്പെടലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അങ്ങനെ അജുവേട്ട എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ നീ എന്നെ അങ്ങനെ വിളിക്കണ്ട, നീ എൻ്റെ അടുത്തേക്ക് വരണ്ട എന്നൊക്കെ പറഞ്ഞ് അർജുൻ പൂജയോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ.